കൊച്ചി കായലിലെ kavaru കാണാൻ എല്ലാ വർഷവും ആയിരക്കണക്കിന് ആളുകളാണ് എത്തുന്നത്. കുമ്പളം, ചെല്ലാനം, പുതുവൈപ്പ് എന്നിവിടങ്ങളിലെല്ലാം ഇത്തവണയും ആളുകളുടെ ഒഴുക്കായിരുന്നു. ഉയർന്ന ലവണാംശം കാരണം വെള്ളം തിളക്കമുള്ള വൈദ്യുത നീല അല്ലെങ്കിൽ നിയോൺ പച്ച വെളിച്ചം പുറപ്പെടുവിക്കുന്ന പ്രതിഭാസമാണ് kavaru അഥവാ bioluminescence. സൂക്ഷ്മ ബാക്ടീരിയകൾ, ആൽഗികൾ, പ്ലാങ്ക്ടൺ, ഫംഗസുകൾ എന്നിവ വെള്ളത്തിലെ ഉയർന്ന ലവണാംശം മൂലം നീല വെളിച്ചം പുറപ്പെടുവിക്കും. എന്നാൽ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നത് പോലെ കവരെന്ന പ്രകൃതി പ്രതിഭാസത്തിന്റെ ശാസ്ത്രത്തിന് പിന്നിൽ മറ്റ് ചില കാര്യങ്ങളുമുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വെള്ളത്തിലെ പോഷക കൂടുതൽ, പ്ലാങ്ക്ടൺ വ്യാപനം, ഉപരിതലത്തിനടിയിൽ വളരുന്ന പാരിസ്ഥിതിക അസന്തുലിതാവസ്ഥ എന്നിവയാണ് ഇതിന് കാരണമായി പറയുന്നത്. മഴക്കുറവ്, താപനിലയിലെ വർധനവ്, വ്യാവസായിക മാലിന്യങ്ങൾ നദിയിലേക്ക് ഒഴുക്കിവിടുന്നത് തുടങ്ങിയ പാരിസ്ഥിതിക അവസ്ഥകളാണ് kavaru പൂക്കാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സമുദ്രജീവികളെ നശിപ്പിക്കാൻ കാരണമാകുമെന്നും പറയപ്പെടുന്നു. കായലിൽ ഉണ്ടാകുന്ന പ്ലാങ്ക്ടൺ പ്രധാനമായും ചെമ്മീൻ, കക്ക തുടങ്ങിയ സമുദ്രജീവികളുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ പ്ലാങ്ക്ടന്റെ അളവ് കൂടുമ്പോൾ അവ വലിയ അളവിൽ ഡൈമെഥൈൽ സൾഫൈഡ് ലയിച്ച ജൈവ കാർബൺ, അമോണിയം തുടങ്ങിയ പദാർത്ഥങ്ങൾ പുറത്തുവിടുന്നു. ഇത് ഹാംഫുൾ ആൽഗൽ ബ്ലൂംസ് വഴി ജലത്തിന്റെ ഗുണനിലവാരം വഷളാക്കുന്നതിനും സമുദ്രജീവികൾ നശിക്കുന്നതിനും ജൈവ വൈവിധ്യ നഷ്ടത്തിനും കാരണമാകും. മാത്രമല്ല, ഇത് ജലത്തിലെ ഓക്സിജന്റെ അളവ് കുറയ്ക്കുകയും പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥയെയും മത്സ്യകൃഷിയെയും ബാധിക്കുകയും ചെയ്യും. നോക്ലൂക്ക എന്ന പ്ലാങ്ക്ടൺ രാസപ്രവർത്തനത്തിലൂടെ സ്വയം പ്രകാശിക്കുന്നതാണ്. എല്ലാ അഴിമുഖങ്ങളിലും ഇവ കാണാറുണ്ട്. ഇതാണ് കവരെന്ന് പറയപ്പെടുന്നത്. കേരളത്തിൽ എല്ലാ വർഷവും പ്രത്യേക സമയത്തുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ സ്ഥിരമായി കാണപ്പെടുകയാണെങ്കിൽ അത് അപകടമാണ്. മത്സ്യങ്ങൾ സ്ഥിരമായി ഭക്ഷിച്ചാൽ ശരീരത്തിൽ വിഷാംശമുണ്ടാകുകയും ചത്തൊടുങ്ങാൻ കാരണമാവുകയും ചെയ്യുമെന്ന് കേരള സർവകലാശാല അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് വകുപ്പ് ഡോക്ടർ എ ബിജുകുമാർ പറഞ്ഞു. കുമ്പളങ്ങിയിലെ വെള്ളത്തിൽ 12 ഫൈറ്റോ പ്ലാങ്ക്ടൺ ഇനങ്ങളെ തിരിച്ചറിഞ്ഞതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇവിടെ ലവണാംശത്തിന്റെ അളവ് 1000-ൽ 30-നും 35-നും ഇടയിലാണ്. ഇത് kavaru പൂക്കലിനൊരു പ്രധാന കാരണമാണ്. ഈ ജൈവ പ്രതിഭാസത്തെക്കുറിച്ച് ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. kavaru പൂക്കുമ്പോൾ വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് ഗണ്യമായി കുറയുമെന്ന് മാത്രമല്ല, ഹെപ്റ്റോടോക്സിനുകൾ, ന്യൂറോടോക്സിനുകൾ, ഡെർമറ്റോടോക്സിനുകൾ തുടങ്ങിയ വിഷവസ്തുക്കൾ വെള്ളത്തിലുണ്ടാകും. ഇത് മത്സ്യത്തൊഴിലാളികളുടെ ആരോഗ്യത്തെ ബാധിക്കും. എന്നാൽ ഈ കാര്യങ്ങളൊന്നും അറിയാതെയാണ് kavaru വിസ്മയം കാണാൻ പലയിടങ്ങളിലും ആളുകൾ തിങ്ങി നിറയുന്നത്. kavaru കാണാൻ കൊച്ചിയിൽ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങളിലും സാധിക്കും. kavaru കാണാൻ കഴിയുന്ന ഇന്ത്യയിലെ മറ്റു ബീച്ചുകൾ ഇതൊക്കെയാണ്. ലക്ഷദ്വീപിലെ ബാങ്കാരാം ദ്വീപുകൾ. ലക്ഷദ്വീപിലെ ജനവാസമുള്ള ദ്വീപുകളിലൊന്നാണ് ബാങ്കാരാം. അഗത്തി ദ്വീപിൽ നിന്ന് സ്പീഡ് ബോട്ടിൽ 20 മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. ലക്ഷദ്വീപിൽ ഹണിമൂൺ ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നവരും വിദേശ വിനോദസഞ്ചാരികളുമാണ് പൊതുവെ ഈ ദ്വീപ് തിരഞ്ഞെടുക്കുന്നത്. മോർജിം ബീച്ച്, ഗോവ. ഗോവയിലെ ഏറ്റവും മനോഹരമായ ബീച്ചുകളിൽ പ്രധാനിയായ മോർജിം ബീച്ച് അതിന്റെ രാത്രികാല സൗന്ദര്യത്തിന് പേര് കേട്ടതാണ്. ഈ ബീച്ചിലെത്തിയാൽ കവറിന്റെ സൗന്ദര്യം ആസ്വദിക്കാമെന്ന് മാത്രമല്ല, വേണമെങ്കിൽ ആ നീല വെളിച്ചത്തിൽ നീന്തുകയും ചെയ്യാം. bioluminescence മനുഷ്യന് ദോഷകരമല്ലാത്തതിനാൽ തന്നെ സുരക്ഷിതമാണ്. മട്ടു ബീച്ച്, കർണാടക.
ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിലെ ഹാവ്ലോക്ക് ദ്വീപുകളിൽ സ്ഥിതി ചെയ്യുന്ന രാധാനഗർ ബീച്ച് എന്നിവയും bioluminescence പ്രതിഭാസത്തിന് പേരുകേട്ട ബീച്ചുകളാണ്. News desk, Keralakaumudi.